നമസ്കാരം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അപ്രതീക്ഷിതമായി ഒരു തീരുമാനം പുറത്തു വന്നു. rahul gandhi wayanadu ഇൽ മത്സരിക്കുന്നു എന്നുള്ള തീരുമാനം. rahul gandhi ഉത്തരേന്ത്യയെ ഉപേക്ഷിച്ച് wayanadu ഇലേക്ക് വരുന്നു എന്ന പ്രചാരണത്തിന് ഉടൻ തന്നെ ബി ജെ പിയും എൻ ഡി എയും നേതൃത്വം നൽകി. ആ പ്രചാരണം കാര്യമായി തന്നെ ക്ലച്ച് പിടിച്ചു. സൗത്ത് ഇന്ത്യയിലേക്ക് rahul gandhi വരുന്നു, നോർത്ത് ഇന്ത്യയെ ഉപേക്ഷിക്കുന്നു എന്നുള്ള പ്രചാരണത്തിന് ക്ലച്ച് പിടിച്ചു. പ്രാദേശിക വികാരം ആളിക്കത്തി. മാത്രമല്ല, മറ്റൊരു പ്രധാന പ്രചാരണം നടത്തപ്പെട്ടത് wayanadu ഇലെ മുസ്ലിം ലീഗിൻ്റെ സാന്നിധ്യം ഉന്നയിച്ചുകൊണ്ടാണ്. ദേശീയ തലത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ബി ജെ പി രാഹുൽ ഗാന്ധിയുടെ മുസ്ലിം ലീഗ് ബാന്ധവം എന്നുള്ള പ്രചാരണവും ഒരു ഭാഗത്ത് നടന്നു. ഇതിൻ്റെയൊക്കെ തുടർച്ച തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിച്ചു. രാഹുൽ ഗാന്ധിയുടെ ഇടപെടൽ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഉദ്ദേശിച്ചല്ല എന്നുള്ള പ്രചാരണത്തിനുള്ള ഫലം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ കോൺഗ്രസ് ചരിത്രത്തിൽ അതുവരെ നേരിട്ടിട്ടില്ലാത്തത്രയും വലിയ തിരിച്ചടിയാണ് ഉത്തരേന്ത്യയിൽ നേരിട്ടത്. കേരളത്തിൽ പത്തൊമ്പത് സീറ്റൊക്കെ കിട്ടി, പക്ഷേ ഉത്തരേന്ത്യയിലും രാജ്യത്താകെയും ഇതിൻ്റെ അനുരണനമുണ്ടായി. കേരളത്തിലെ പത്തൊമ്പത് സീറ്റിന് ഇവിടെ എന്തായാലും എൽ ഡി എഫോ യു ഡി എഫോ വിജയിച്ചാൽ അത് ദേശീയതലത്തിൽ ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയത്തിനാണ് പ്രാ പിന്തുണ ആയി മാറുക. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് വലിയ തോതിൽ സഹായം ചെയ്യുന്ന വിധത്തിലുള്ള പ്രചാരണത്തെ അത് സഹായിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊരു കാര്യമാണ്. rahul gandhi wayanadu ഇൽ മത്സരിക്കുന്നു എന്നുള്ള കാര്യത്തിന്, എന്നുള്ള തീരുമാനത്തിന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും എന്ത് ഫലമാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത്തരമൊരു തീരുമാനത്തിലേക്ക് അവർ പോകുമോ? അങ്ങനെയുള്ള ചർച്ചകൾ ഏതൊക്കെ വിധത്തിലാണ് പുരോഗമിക്കുന്നത്? അതിൻ്റെ രാഷ്ട്രീയമായ പ്രത്യാഘാതം എന്തായിരിക്കും എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസിന് വലിയ പാഠമാകേണ്ടതാണ്. മൂന്ന് കാര്യങ്ങളാണ് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, എന്താണ് ഈ മത്സരം കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. കേരളത്തിലെ സങ്കുചിതമായ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കോൺഗ്രസ് നിർദ്ദേശിക്കുന്ന ഒരു കാര്യമാണ് wayanadu ഇൽ rahul gandhi മത്സരിക്കുക എന്നുള്ളത്. കേരളത്തിൽ തിരിച്ചടി നേരിടാതിരിക്കാൻ വേണ്ടി കേരളത്തിൻ്റെ രാഷ്ട്രീയ നേതൃത്വം, കെ പി സി സി രാഷ്ട്രീയ നേതൃത്വം അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയാണ്. rahul gandhi മത്സരിച്ചാൽ എളുപ്പമാണ്, രാഹുൽ wayanadu ഇലുണ്ട്, കേരളമാകെ ആ തരംഗം ആഞ്ഞടിക്കും, സീറ്റുകൾ കൂടുതൽ നേടാൻ അവരെ സഹായിക്കും. അതൊരു വസ്തുതയുമാണ്. സി പി എം പഠിച്ച പണി പതിനെട്ട് വയറ്റിയാലും rahul gandhi wayanadu ഇൽ മത്സരിക്കുന്നതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അസാധാരണമായിരിക്കും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു, rahul gandhi പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്നുള്ളൊരു പ്രചാരണം കൂടി ഫലവത്തായിരുന്നു. അതിൻ്റെ കൂടി തുടർച്ചയായി പത്തൊമ്പത് സീറ്റും അവർക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. ഒരു സീറ്റിലേക്ക്, ആലപ്പുഴ എന്ന ഒരൊറ്റ സീറ്റിലേക്ക് C P M L D F ഒതുങ്ങുന്ന സാഹചര്യമുണ്ടായി. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്രയും വ്യാപ്തി ഉണ്ടാകില്ലെങ്കിൽ പോലും rahul gandhi wayanadu ഇൽ അല്ലെങ്കിൽ കേരളത്തിലൊരു സീറ്റിൽ മത്സരിക്കുകയാണെങ്കിൽ അതിൻ്റെ അനുരണനം മറ്റ് സീറ്റുകളിൽ സ്വാഭാവികമായും ഉണ്ടാകും. അതേസമയം ഉത്തരേന്ത്യയിൽ മത്സരിക്കുമ്പോൾ ദേശീയ തലത്തിൽ തന്നെ ദേശീയ നേതാക്കൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ നടക്കുന്ന മേഖല എന്നുള്ള നിലയിൽ ചർച്ചാ വിഷയമാകും രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം. ഇതിപ്പോൾ ഉത്തരേന്ത്യയിൽ മോദിയെ കേന്ദ്രീകരിച്ചുള്ള ചർച്ചകൾ മാത്രമാണ് നടക്കുക. നേരെ മറിച്ച് rahul gandhi ഇവിടെ ഒതുങ്ങുകയും ചെയ്യും. ഇതാണ് ഒരു കാര്യം. ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ട കാര്യമാണ് ആരെയാണ് rahul gandhi എതിരിടുന്നത് എന്നുള്ളത്.
ബി ജെ പിക്കെതിരായ പോരാട്ടം എന്നൊക്കെയാണല്ലോ വെപ്പ്. പക്ഷേ rahul gandhi മത്സരിക്കുന്നത് സി പി ഐയോടെയാണ്. ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട ഒരു കക്ഷി കൂടിയായ C P I, Communist Party of India എന്നുള്ള സി പി ഐയുടെ മണ്ഡലമാണ് wayanadu. Rahul Gandhi അവിടെ ബി ജെ പിക്കെതിരെ പോരാടുന്നു, ഞങ്ങൾ ഒന്നിച്ച് പോരാടുന്നു എന്ന് പ്രഖ്യാപിക്കുകയും ഇവിടെ വന്ന് സി പി ഐക്കെതിരെ മത്സരിച്ച് ജയിക്കുകയും ചെയ്യുന്നു. അതിനുള്ള മറുപടി എന്താണ്? ആ ചോദ്യം ഉയർന്നാൽ എന്താണ് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയും നിലപാട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അവിടെയും മറുപടി പറയാൻ അവർ പാടുപെടും. അതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട കാര്യമാണ് മുസ്ലിം ലീഗിൻ്റെ സാന്നിധ്യത്തെ. കഴിഞ്ഞ തവണ വയനാട്ടിലെ യു ഡി എഫിൻ്റെ ഘടകകക്ഷിയാണല്ലോ മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗിൻ്റെ കൊടി ഈ പ്രചാരണ സമയത്ത് ഉയർന്നു പാറുന്നപ്പോൾ ദേശീയതലത്തിൽ മാധ്യമങ്ങൾ തന്നെ നേതൃത്വം നൽകിക്കൊണ്ട് പാകിസ്ഥാൻ കൂടി rahul gandhi പാകിസ്ഥാനൊപ്പമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചാരണം നടന്നു. ഉടനെ തന്നെ യു ഡി എഫ് ചെയ്തത്, കോൺഗ്രസ് ചെയ്തത് ലീഗിനോട് ആ കൊടിയൊക്കെ ഒന്ന് അഴിച്ചു മാറ്റാൻ പറയുകയാണ് ചെയ്തത്. അങ്ങനെ അത് ദൃശ്യത്തിൽ പോലും വരാതിരിക്കാൻ ശ്രദ്ധിച്ചു. പക്ഷേ ലീഗില്ലാതെ അവിടെ പിന്തുണയുടെ ആഴം എത്രമാത്രമാണെന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. ലീഗില്ലാതെ മുന്നോട്ട് പോവുക എന്നുള്ളത് കേരളത്തിൽ കോൺഗ്രസിനെ സാധ്യമല്ല, യു ഡി എഫിന് സാധ്യമേ അല്ല എന്നുള്ളത് ഒരു വസ്തുതയുമാണ്. ഇത് പ്രചാരണത്തിന് ഉള്ള ഒരു ഇന്ധനമായി ബി ജെ പി ഉപയോഗിക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആ സാഹചര്യത്തിലാണ് ദേശീയതലത്തിൽ ഇങ്ങനെയൊരു പ്രതിസന്ധിയിലേക്ക് രാഹുൽ ഗാന്ധിയുടെ മത്സരം എന്നുള്ള ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. rahul gandhi മത്സരിച്ചതിൻ്റെ തുടർച്ചയായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉത്തരേന്ത്യയിൽ ഉണ്ടായ തിരിച്ചടി എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ രണ്ടോ മൂന്നോ സംസ്ഥാനത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം മാത്രം നോക്കിയാൽ മതി. കോൺഗ്രസിന് ഏത് മോശം കാലത്തും സാമാന്യ മെച്ചപ്പെട്ട പ്രകടനം നടത്താൻ കഴിയുന്ന സംസ്ഥാനങ്ങളായിരുന്നു മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ ഒക്കെ. മധ്യപ്രദേശിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് നില എന്താണെന്നറിയാമോ? ഇരുപത്തിയൊമ്പത് സീറ്റാണ് മധ്യപ്രദേശിലുള്ളത്. ഈ ഇരുപത്തിയൊമ്പത് സീറ്റിൽ ഒരു മണ്ഡലത്തിലാണ് കോൺഗ്രസ് ജയിച്ചത്. കമൽനാഥിൻ്റെ മകൻ, മുൻ മുഖ്യമന്ത്രിയായിരുന്ന കമൽനാഥിൻ്റെ മകൻ ജയിച്ച ഒരേയൊരു മണ്ഡലമാണ് മധ്യപ്രദേശിൽ നിന്ന് കോൺഗ്രസിന് ലഭിച്ചത്. സ്വാഭാവികമാണ് അത് എന്ന് പറഞ്ഞ് നമുക്ക് തള്ളാൻ കഴിയുമോ? രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ സഖ്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ് ആ മേഖലയിലേ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അതിലെ ഒരേ ഒരു പ്രധാനപ്പെട്ട കാര്യം, ആ തിരിച്ചടിക്കുള്ള കാരണം എന്നുള്ളത് നമ്മൾ നോക്കണം. രാജസ്ഥാനിലോ, രാജസ്ഥാനിൽ ഭരണത്തിലുണ്ടായിരുന്ന സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തിൽ ഇരുപത്തിയഞ്ച് സീറ്റാണ് ഉണ്ടായിരുന്നത്. ആ ഇരുപത്തിയഞ്ച് സീറ്റിൽ ആർ എൽ ഡി എന്ന് പറയുന്ന സഖ്യകക്ഷിക്ക് ഒരേ ഒരു സീറ്റ് ലഭിച്ചതല്ലാതെ വേറെ ഒരു സീറ്റും ലഭിച്ചില്ല. കാരണം രാജസ്ഥാനിൽ എങ്ങനെ സീറ്റ് ലഭിക്കും? അവരാർക്കാണ് വോട്ട് ചെയ്യേണ്ടത്? ആർക്കും വോട്ട് ചെയ്യാൻ അവരുടെ മുമ്പിലൊരു സ്ഥാനാർത്ഥി, അതായത് സ്ഥാനാർത്ഥി ഉണ്ടെങ്കിലും മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി ഉണ്ടെങ്കിലും ആര് പ്രധാനമന്ത്രിയാകാനാണ് വോട്ട് ചെയ്യേണ്ടത്? അങ്ങനെ ഒരാളില്ലല്ലോ. ഉള്ള ആൾ rahul gandhi അങ്ങ് wayanadu പോയിട്ടാണുള്ളത്. അവരുടെ മുന്നിൽ അങ്ങനെ ഒരാളില്ല. അവരുടെ മുന്നിൽ ഒരു മോദി മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് വസ്തുത. പിന്നെ ഛത്തീസ്ഗഡിലെ കാര്യമോ? ഛത്തീസ്ഗഡിൽ പതിനൊന്ന് സീറ്റാണുള്ളത്. ഈ പതിനൊന്ന് സീറ്റിൽ രണ്ട് സീറ്റാണ് കഴിഞ്ഞ തവണ ലോക്സഭയിലേക്ക് കിട്ടിയത്.
ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് ഭരിക്കുകയായിരുന്നു. എന്നിട്ടോ നേതാക്കന്മാർക്കൊന്നും താല്പര്യമില്ല. കാരണം rahul gandhi എവിടെയില്ലല്ലോ. അവരൊക്കെ അതുകൊണ്ട് നിയമസഭയെ മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിച്ചു. തങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു അധികാരം കിട്ടുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ സ്ഥാനാർത്ഥികളാകാനോ ലോക്സഭയിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനോ ഒന്നും അവർക്ക് താല്പര്യമില്ല. rahul gandhi അവിടെ ഇവിടെയൊക്കെ നടക്കും. ഹൈക്കമാൻഡിൻ്റെ ശ്രദ്ധയും ഇവിടെയൊക്കെ ആയിരിക്കും. rahul gandhi എവിടെയുള്ളത് അവിടെയൊക്കെ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ, വടക്കേ ഇന്ത്യ മേഖലയിൽ എവിടെയും ഇത്തരത്തിലുള്ളൊരു പ്രാധാന്യം തെരഞ്ഞെടുപ്പിന് ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലേക്കുള്ള വരവാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരേ ഒരു കാരണം എന്ന് പറഞ്ഞാലും തെറ്റില്ലാത്ത സാഹചര്യമാണ്. അങ്ങനെ ഒരു നിരീക്ഷണമാണ് ഈ പരിശോധനയിലൂടെ നമുക്ക് ലഭിക്കുക. rahul gandhi വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ഉത്തരേന്ത്യയിൽ നിന്നും തോറ്റോടിയിരിക്കുന്നു rahul gandhi എന്ന പ്രചരണത്തിനാണ് ബി ജെ പി നേതൃത്വം നൽകുന്നത്. ഇത് തിരിച്ചറിയാൻ കോൺഗ്രസിന് കഴിയാഞ്ഞിട്ടാണോ, അല്ല തിരിച്ചറിയണ്ട ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏത് തരത്തിലുള്ള സ്ട്രാറ്റജിയാണ് കോൺഗ്രസ് പിന്തുടരുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും ദേശീയതലത്തിൽ ഇന്ത്യ സഖ്യം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ സ്ട്രോങ് ആയി പ്രതിപക്ഷ സഖ്യം എന്ന നിലയിൽ മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. ഒരർത്ഥത്തിലൊരു മുന്നണി പോലെ തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഒരു മുന്നണിയിലെ ഒരു കക്ഷിക്കെതിരെ ഇവിടെ വന്ന് മത്സരിക്കുക, ദേശീയ ശ്രദ്ധയാകർഷിക്കുന്നൊരു മത്സരം കാഴ്ചവെക്കുക എന്നുള്ളത് ചോദ്യചിഹ്നമായി നമ്മുടെ മുന്നിൽ നിൽക്കും. എന്തിനാണ് മത്സരിക്കുന്നത്, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം, വെറുതെ ഒരു എം പി ആവൽ മാത്രമാണ് ഉദ്ദേശം എന്നുള്ള ചോദ്യം ഇനിയും ഉയരും. അതുകൊണ്ട് മിനിമം ഒരു പ്രധാനപ്പെട്ട ബി ജെ പി പ്രധാന കക്ഷിയായി നിൽക്കുന്നൊരു മണ്ഡലത്തിലെങ്കിലും പോയിട്ട് മത്സരിക്കുക എന്നുള്ളതാണ്. വയനാട്ടിൽ മൂന്നാമതോ നാലാമതോ എത്തുന്നൊരു കക്ഷി എന്നുള്ള നിലയിൽ ബി ജെ പിക്ക് പ്രസക്തിയേയില്ല. അവിടെ C P I L D എഫിൻ്റെ സ്ഥാനാർത്ഥിയായി നിൽക്കും, rahul gandhi യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി നിൽക്കും. നിൽക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആലോചനകൾ വരുന്ന ആദ്യഘട്ടത്തിൽ തന്നെ കോൺഗ്രസിൻ്റെ മുന്നിലേക്ക് സി പി ഐ തന്നെ ഈ ആശയം മുന്നോട്ടേക്ക് വച്ചത്, rahul gandhi വയനാട്ടിലേക്ക് വരുന്നതിനെക്കുറിച്ച് ആലോചിക്കണം എന്നുള്ള ആശയം ഇന്ത്യ സഖ്യത്തിലാണ് എന്നുള്ളത് കൊണ്ട് ഡി രാജ തന്നെ ഈ കാര്യം ചർച്ചയ്ക്ക് വഴി തുറന്നിട്ട് കൊണ്ട് പറയുകയുണ്ടായി. പിന്നീട് പല രീതിയിൽ ഈ ചർച്ചകൾ മുന്നോട്ട് വന്നു. സി പി എം അത് കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യമാണ്, മത്സരിക്കണമെന്ന് അവർ തന്നെ ആലോചിക്കണം എന്ന് പറഞ്ഞു. എം വി ഗോവിന്ദ മാഷ് ഈ കാര്യത്തിൽ ഒരു ആശയം മുന്നോട്ട് വെച്ചിരുന്നു. സി പി എമ്മിനോട് അല്ലെങ്കിൽ സി പി ഐയോട് മത്സരിക്കാൻ എന്തിനാണ് rahul gandhi ഇറങ്ങി പുറപ്പെടുന്നത്? ദേശീയതലത്തിൽ ബി ജെ പി അല്ലേ പ്രധാന കക്ഷി, ബി ജെ പി മുഖ്യ സ്ഥാനാർത്ഥിയായിട്ടുള്ള മണ്ഡലത്തിൽ പോയി മത്സരിച്ചാലല്ലേ രാഷ്ട്രീയ പ്രചാരണത്തിന് നേതൃത്വം നൽകാനാകൂ എന്ന് എം വി ഗോവിന്ദനും ഈ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലാണ് pk kunjalikkutty ഇന്നലെ ഈ കാര്യം കോൺഗ്രസിന് മുന്നിലേക്ക് വയ്ക്കുന്നത്. rahul gandhi വയനാട്ടിൽ മത്സരിക്കണോ എന്നുള്ള കാര്യം കോൺഗ്രസ് വിലയിരുത്തണം എന്നാണ് pk kunjalikkutty പറഞ്ഞത്. അവരുടെ ഘടകകക്ഷി എന്നുള്ള നിലയിൽ മുസ്ലിം ലീഗും pk കുഞ്ഞാലിക്കുട്ടിയും ഉന്നയിക്കുന്ന ഈ പ്രശ്നം ഗൗരവമായി ചർച്ച ചെയ്യേണ്ടത് അനിവാര്യമായ സാഹചര്യമാണ്. കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലും ഈ കാര്യം ഉന്നയിക്കപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ചും ഹിന്ദി ഹൃദയഭൂമിയിൽ കഴിഞ്ഞ രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും ഉൾപ്പെടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന സാഹചര്യത്തിൽ ആ കണക്ക് പരിശോധിച്ച് നോക്കിയാൽ പോലും വോട്ടിംഗ് ശതമാനത്തിൽ വലിയ വ്യത്യാസമൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ ഒരു സീറ്റും കിട്ടാതാവുകയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മുതൽ. അതിനുള്ള അടിസ്ഥാന കാരണം അവർക്കൊരു നേതാവായി മുന്നിലേക്ക് ഒരാൾ വരുന്നില്ല എന്നുള്ളതാണ്. അധിക വ്യത്യാസമില്ലാത്ത വോട്ടിംഗ് ശതമാനത്തിൻ്റെ പിൻബലത്തിൽ ഒരു നല്ല നേതാവ് കൂടി വന്നാൽ കൂടുതൽ സീറ്റുകൾ നേടാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം ചില കോൺഗ്രസ് നേതാക്കൾ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധിയെ മുൻനിർത്തി അത്തരത്തിലുള്ള ശ്രമങ്ങൾ അവർ നടത്തുമോ എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നിർദ്ദേശിക്കുന്നതും ഈ ഒരു സാഹചര്യത്തിലാണ്. മമതയും കെജ്രിവാളുമൊക്കെ അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നതും ഈ ഒരു സാഹചര്യത്തിലാണ്. കാരണം ശ്രദ്ധ ഒരു പ്രധാനപ്പെട്ട നേതാവിലേക്ക് പോവുക എന്നുള്ളതിനൊപ്പം മറ്റൊരു കാര്യം അവർ ഉദ്ദേശിക്കുന്നത് ദളിത് നേതാവ് എന്നുള്ളതാണ്. ഒ ബി സി എന്ന പേരിൽ നരേന്ദ്രമോദി അവർ മുൻനിർത്തുമ്പോൾ മല്ലികാർജുൻ ഖാർഗെ എന്ന ദളിത് നേതാവിനെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പോരാട്ടത്തിന് കൂടി സാഹചര്യം ഒരുങ്ങും എന്നുള്ളതാണ്. സർവോപരി രാഹുൽ ഗാന്ധിയെ കേന്ദ്രീകരിച്ചുള്ള ചർച്ച എന്തായാലും ദേശീയതലത്തിൽ ആര് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആയാലും ഉയരും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം ഇന്ത്യയാകെ എത്തും വിധത്തിലുള്ളൊരു കേന്ദ്രത്തിലേക്ക് പ്രൊജക്റ്റ് ചെയ്യപ്പെടേണ്ടത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതിനെക്കുറിച്ചുള്ള ആലോചന നടത്തുന്നതിന് പകരം കേരളത്തിലെ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് ഇവിടെ കൂടുതൽ സീറ്റ് നേടണം, ഇവിടെ ആര് സീറ്റ് നേടിയാലും അവിടെ എത്തിയാൽ പിന്തുണ അവർക്ക് കിട്ടുമല്ലോ. അങ്ങനെ കേരളത്തിൽ യു ഡി എഫിന് ഇരുപത് സീറ്റ് ഉണ്ടാക്കുക എന്നുള്ള പ്രാദേശിക താല്പര്യം മുൻനിർത്തിക്കൊണ്ട് വീണ്ടും വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധി വരണോ, അല്ലെങ്കിൽ വന്നാൽ എന്താണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള ചോദ്യം ഇന്ത്യ സഖ്യത്തിന് മുന്നിൽ തന്നെ ഒരു ചോദ്യചിഹ്നമായി ഉയർന്നു നിൽക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.